സക്കാത്തിന്റെ പൈസ എടുത്ത് വെച്ചോളി, അവകാശികള് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ ക്യാപ്ഷനാണ് ഞാനിവിടെ വായിച്ചത്. സക്കാത്തിന്റെ പൈസ എടുത്തു വെച്ചോളി, അതിനുള്ള ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം ആ ഒരു സ്ത്രീ മുസ്ലിം വേഷം ധരിക്കുകയാണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല, പക്ഷെ പുതിയതാണ് എന്നുള്ള രീതിയിലാണ് ആളുകൾ സ്പ്രെഡ് ചെയ്യുന്നത്. അതായത് ഈ ഒരു നോമ്പ് കാലത്തുള്ളതാണ് എന്നുള്ള രീതിയിലാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് സക്കാത്തിന്റെ പൈസ എടുത്ത് വെച്ചോളി, അതിന്റെ അവകാശികൾ ദാ പുറപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളത്. ഇവിടുന്ന് മുസ്ലിം വേഷം ധരിക്കുകയാണ്. ഇവർക്ക് എന്തിനാണ് ഈ പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട് ഈ മുസ്ലിം വേഷം ധരിക്കുന്നത്. ഇവർക്കൊരു തോന്നലുണ്ട് എന്ന് തോന്നുന്നു, മുസ്ലിങ്ങള് ദാനധർമ്മങ്ങൾ നല്ലോണം കൊടുക്കുന്ന ആളുകളാണ്, അപ്പൊ അതുകൊണ്ട് മുസ്ലിം വേഷം ധരിച്ചാലേ പൈസ കിട്ടുള്ളൂ എന്നുള്ള ഒരു തോന്നലൊക്കെ ഇവർക്കുണ്ട്. അപ്പൊ എന്തായാലും അതിൻ്റെ അടുത്തൊരു കുട്ടിയുണ്ട് കേട്ടോ. ആ ഒരു കുട്ടി ആരാണ് എന്നൊന്നും അറിയില്ല. കാരണം ഇങ്ങനത്തെ ആളുകളെടുത്തുള്ള കുട്ടി ഇനി അവരുടേതാണോ അവര് എവിടുന്നെങ്കിലും തട്ടിക്കൊണ്ടുവന്നതാണോ ഒന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല. അത് ആരാണ് എന്താണ് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കണ്ടോ, ഇപ്പോ പക്ക ഒരു മുസ്ലിം വേഷം ആയി. ഇനി ബാക്കിൽ നോക്കിയതാ അടുത്ത ആൾക്കാരും കൂടെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഇതാ രണ്ടാളും കൂടി ഇതാ കടന്നു വരുന്നു. രണ്ടാളും കൂടെ കടന്നു വരുന്നു. അതിൽ ഒരാളെ കയ്യിൽ കുട്ടിയുണ്ട്, മറ്റാള് ഡ്രസ്സ് ഇടുന്നേ ഉള്ളൂ, അതായത് ഇസ്ലാമിക വേഷം ഇടുന്നേ ഉള്ളൂ. ആ തോളിലിരിക്കണ കുട്ടി പടച്ചോനക്കറിയാം അത് ആരുടേതാണെന്നുള്ളത്, അവരുടേതാണോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലും എടുത്തു കൊണ്ടുവന്നതാണോ എന്നുള്ളത്. എന്തായാലും ഇത്തരം സ്ത്രീകളെയൊക്കെ സൂക്ഷിക്കുക കേട്ടോ. കാരണം ഇപ്പോ ഇനി ഇങ്ങനെ ഒരുപാട് കാണാനിടയുണ്ട്. പ്രത്യേകിച്ച് ഇവരെ കുറിച്ച് നമ്മൾ കേൾക്കുന്ന ഒന്നാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ. ഇപ്പൊ ഇവര് ഈ പൈസക്ക് വരുന്നതൊക്കെ നമുക്കൊരു പക്ഷെ സഹിക്കാം, ഏഹ് അല്ലെങ്കിൽ നമുക്കത് എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷെ നമ്മുടെയൊക്കെ മക്കളെ ഇവര് എന്തെങ്കിലും ചെയ്താൽ, തട്ടിക്കൊണ്ടുപോയാൽ അത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആളുകളെ എല്ലാവരും സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ഒരു വീഡിയോ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക.